Hello, Jaya's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പണം താനേ വരുമെന്നുള്ളതാണ് ഈ ഒരു വിദ്യ ചെയ്ത് കഴിയുമ്പോൾ. കാരണം ചിലവർക്ക് പണം വരാനിരിക്കുന്നത് തടസ്സപ്പെടാം. ഏ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒന്നും നടക്കാതെ വരിക. ഏ എന്താഗ്രഹമാണേലും നിങ്ങൾക്ക് ഓടി ഓടി വന്ന് നിങ്ങളുടെ ആഗ്രഹങ്ങളെല്ലാം നടക്കും. ആഗ്രഹം നടന്ന കാര്യമാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. കാരണം എനിക്ക് ആഗ്രഹം നടന്നു. കാരണം എനിക്ക് തന്നല്ല, എനിക്ക് ഞാൻ ആ പറഞ്ഞവർക്കും ആഗ്രഹങ്ങളൊക്കെ നടന്നു. കുറേ കാര്യങ്ങളുണ്ടായിരുന്നു, കുറച്ചൊക്കെ മുടങ്ങിക്കിടന്ന കാര്യങ്ങളെല്ലാം പൂർത്തീകരിച്ചു. നമുക്ക് ഇപ്പോൾ ഒരു ലോൺ ഒന്നുണ്ട്, ലോൺ എടുക്കാൻ പോകുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഓരോ തടസ്സം കാരണം അത് കിട്ടത്തില്ലായിരിക്കും. പക്ഷേ ഈ ഒരു വിദ്യ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ആ തടസ്സമെല്ലാം മാറി നിങ്ങൾക്ക് ലോൺ കിട്ടും. വിദ്യാഭ്യാസ ലോണെങ്കിൽ വിദ്യാഭ്യാസ ലോണ്, പിന്നെ മുടങ്ങിക്കിടന്ന ഒരു ജോലിയുടെ കാര്യമാണെങ്കിൽ അത് ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് ആ ജോലി റെഡിയാകും. എനിക്ക് കുറച്ച് പൈസ കിട്ടിയെന്നുള്ളതാണ്. പൈസ വെറുതെ കിട്ടിയതല്ല, നമ്മൾ കൊടുത്ത ഒരു കുറച്ച് പൈസ റെഡിയായി കിട്ടി. അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അപ്പൊ ആ ഈ ഒരു കാരണം ഞാൻ യൂട്യൂബിൽ നിന്ന് കണ്ട് ചെയ്ത് മനസ്സിലാക്കിയതാണ്. അപ്പൊ സത്യമായ കാര്യമായതുകൊണ്ട് എല്ലാം വിശ്വസിച്ച് വേണം നമ്മൾ ചെയ്യാൻ. വിശ്വസിച്ച് ചെയ്ത എല്ലാ കാര്യമുണ്ട് പോസിറ്റീവ് എനർജി ഉള്ളത് കറക്റ്റായ കാര്യമാണ്. നമുക്ക് തന്നെ ഇവിടെ ഒരു നെഗറ്റീവ് എനർജി ഞങ്ങളുടെ നമ്മുടെ ബാത്റൂം പണിതപ്പോൾ എനിക്കൊരു നെഗറ്റീവ് എനർജി ആയിട്ട് തോന്നി താഴത്തെ ടൈലിട്ടേക്കുന്നത് കേട്ടോ. ഉള്ളത് നിങ്ങളോട് പറയാവേ, ഞാൻ എപ്പോഴും അതിനകത്തോട്ട് കയറുമ്പില്ലേ എനിക്കൊരു നെഗറ്റീവായിട്ട് എനിക്ക് അതിനകത്ത് കയറുന്നത് താല്പര്യപ്പെട്ടില്ല. കാരണം ഫ്ലോറിന്റെ ഫ്ലോറിന്റെ ടൈലാണ്, വോളിന്റെ അല്ല കേട്ടോ. ഭിത്തിയുടെ അടിപൊളിയാണ്. താഴത്തെ നമുക്ക് ഒരു രസവും, എപ്പോൾ കയറുമ്പോഴും ഓ അതിനകത്തോട്ട് കയറിയിട്ട് ഒരു രസവും ഇല്ലല്ലോ. എന്നിട്ട് ഞാൻ പുറത്തെ ബാത്റൂമിലോട്ടൊക്കെ പോകാറുണ്ടായിരുന്നു. പക്ഷെ ആ ബാത്റൂമിലെ ടൈല് ചേട്ടനോ ചേട്ടൻ ആർക്കും ഇഷ്ടപ്പെട്ടില്ല. അതെല്ലാം മാറ്റിയപ്പോഴാണ് എനിക്ക് ശരിക്കും അതിനകത്തോട്ട് കയറുമ്പോൾ ഒരു പോസിറ്റീവ് എനർജി കിട്ടി എന്ന് പറഞ്ഞ പോലാണ് നിങ്ങൾക്കും നല്ലൊരു പോസിറ്റീവ് എനർജി ഓർത്ത് ഇത് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മുടങ്ങിക്കിടന്ന കാര്യങ്ങളെല്ലാം സാധിക്കും എന്നുള്ളതാണ്. അപ്പൊ വീഡിയോയിലോട്ട് നോക്കാൻ കണ്ട് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും ഇത് ചെയ്തിട്ട് കമന്റും പറയണം. അപ്പൊ നമുക്ക് വീഡിയോ എന്താണെന്നുള്ളത് നോക്കാം. അപ്പോൾ ഞാൻ പറയുന്ന കാര്യം, അപ്പം ഞാൻ എങ്ങനെ പറയുന്നതെന്ന് വെച്ചാൽ അതുപോലെ ചെയ്യണം. ഇതിനാവശ്യം വേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഒരു വെളുത്ത കടലാസും ഒരു പേനയും. പേനയുടെ കളർ ഏതും ആയിക്കോട്ടെ, ബ്ലാക്ക് വേണ്ട, ബാക്കി ഏതെങ്കിലും ആയിക്കോട്ടെ, ഒരു കുഴപ്പവുമില്ല. ഇതിനകത്ത് നമ്മൾ ആ പേന ഉപയോഗിച്ച് നമ്മൾ ഈ വെള്ള പേപ്പറെ I am a money magnet എന്ന് നിങ്ങൾ എഴുതണം. I am a money magnet എന്ന് നിങ്ങൾ എഴുതണം കേട്ടല്ലോ. എങ്ങനെ ഒന്നുകൂടെ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരാം. I am a money magnet, I A എം I am, മനസ്സിലായല്ലോ? പിന്നെ എ മനസ്സിലായല്ലോ? Money M O N E Y, magnet M A G N E T, magnet. മനസ്സിലായല്ലോ? I am a money magnet. നന്നായിട്ട് തന്നെ എഴുതണം കേട്ടോ. ഇങ്ങനെ നിങ്ങൾ ഒറ്റ പ്രാവശ്യം വെളുത്ത പേപ്പറിൽ എഴുതുക. എഴുതിയതിന് ശേഷം എപ്പോൾ എഴുതണം എന്ന് പറഞ്ഞാൽ രാത്രി ഉറങ്ങാൻ കിടക്കുന്നതിന് മുൻപ്. അതിനു മുമ്പ് പ്രാർത്ഥനയും എല്ലാം കഴിഞ്ഞു കഴിഞ്ഞിട്ട് ഉറങ്ങാൻ കിടക്കുന്നതിന് മുമ്പ് വെളുത്ത പേപ്പർ എടുത്തിട്ട് നമ്മുടെ പേന എടുത്തിട്ട് I am a money magnet എന്ന് എഴുതിയതിന് ശേഷം പേപ്പറിനെ നാലായിട്ട് മടക്കുക. മനസ്സിലായല്ലോ? നാലായിട്ട് മടക്കിയതിന് ശേഷം, അല്ല, പേപ്പർ എഴുതിയതിന് ശേഷം പത്ത് തവണ നമ്മൾ ഇത് നോക്കിക്കൊണ്ട് വായിക്കണം. മനസ്സിരുത്തി പോസിറ്റീവ് എനർജി, പോസിറ്റീവ് ചിന്തിച്ചോണ്ട് ഇത് വായിക്കുമ്പം I am a money magnet എന്ന് പത്ത് പ്രാവശ്യം വായിക്കുമ്പോഴും നമ്മൾ സ്വപ്നം കണ്ടോണം നമുക്ക് പൈസ ഒഴുകി എത്തുന്നത്, നമ്മൾ ഓരോരുത്തർക്ക് പോകുമ്പോ നമുക്ക് പൈസ ഇങ്ങോട്ട് കിട്ടുന്നത്, ജോലിയിൽ ജോലിക്കൊക്കെ എഴുതി ഇപ്പൊ നമ്മൾ ജോലി കിട്ടാൻ അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ജോലി കിട്ടിയിട്ട് നമ്മൾ പോകുന്നത്, അങ്ങനെയുള്ള സ്വപ്നമാണ് കാണുക. അല്ലാണ്ട് കിട്ടിയില്ലല്ലോ അങ്ങനൊന്നുമല്ല, കിട്ടി എന്നുള്ള സ്വപ്നങ്ങൾ കാണുക. ഒരാൾക്ക് പൈസ കൊടുത്തിട്ട് ആ പൈസ കിട്ടി എന്നും പറഞ്ഞ് നമ്മൾ സ്വപ്നം കാണുക. ആ പൈസയെക്കുറിച്ച് ഇത് വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ പത്ത് പ്രാവശ്യവും നമ്മൾ അത് തന്നെ ചിന്തിക്കുക. നമുക്ക് കുന്നുകൂടി പൈസ നമ്മുടെ അടുത്ത് വരുന്നു, നമ്മളൊരു വീട് വാങ്ങിക്കുന്നു, നമുക്ക് ജോലി കിട്ടുന്നു, നമുക്ക് എന്തെങ്കിലുമൊക്കെ പൈസ സംബന്ധിച്ച് നമുക്ക് ഇങ്ങോട്ട് കിട്ടുന്ന കാര്യം പത്ത് തവണയും നമ്മൾ വായിക്കുമ്പോൾ ചിന്തി ചിന്തിക്കുക, മനസ്സിൽ കാണുക, നമ്മുടെ ഉൾ മനസ്സിൽ ഉപബോധ മനസ്സുകളിൽ നമ്മൾ കാണുക കേട്ടല്ലോ. അത് കഴിഞ്ഞിട്ടാണ് ഈ പേപ്പർ നാലായിട്ട് മടക്കിയിട്ട് തലയാണയുടെ അടിയിൽ വെച്ച് കിടന്നങ്ങ് ഉറങ്ങുക. പിറ്റേ ദിവസം ഒന്നും ചെയ്യുന്നതിന് മുമ്പ് തന്നെ അതിരാവിലെ ഈ പേപ്പർ എടുത്തിട്ട് വീണ്ടും പത്ത് പ്രാവശ്യം ഇത് തന്നെ വായിച്ചിട്ട് I am a money magnet എന്ന പത്ത് പ്രാവശ്യം വായിക്കുമ്പോഴും വീണ്ടും നമ്മൾ മനസ്സിൽ കരുതുക, ഓ പൈസ നമുക്ക് വന്നുകൂടുന്നു, അവർ കുറെ പൈസ കൊണ്ടുതരുന്നു, ലോൺ കിട്ടാനുള്ളത് യോ കിട്ടി, അങ്ങനൊക്കെ പറഞ്ഞ് ഇങ്ങനെ മനസ്സിരുത്തി നമ്മൾ മനസ്സിലാക്കി നമ്മൾ വായിക്കുക. പത്ത് പ്രാവശ്യവും നമുക്കെല്ലാം നമ്മൾ ഭയങ്കര രക്ഷപ്രഭുക്കളായിട്ട് വരുന്നതൊക്കെ ഇങ്ങനെ കണ്ടുകൊണ്ട് നമ്മൾ ചെയ്യുക. ചെയ്തതിന് ശേഷം രാവിലെ തന്നെ അപ്പൊ തന്നെ ഇതിനെ അഗ്നിയിൽ സമർപ്പിക്കുക. അതായത് തീ കത്തിച്ചിട്ട് പുറത്ത് നമ്മുടെ കോമ്പൗണ്ടിൽ, പുറത്ത് മറ്റുള്ളവരുടെ കോമ്പൗണ്ടിലൊന്നും ചെയ്യരുത് കേട്ടോ. നമ്മുടെ കോമ്പൗണ്ടിൽ പോയി നമ്മൾ ഇതിനെ അങ്ങ് കത്തിച്ച് കളയുകയോ നദികളൊക്കെ ഉള്ളവർക്കാണെങ്കിൽ വെള്ളത്തിൽ കൊണ്ട് ഒഴുക്കിക്കളയുകയോ ചെയ്യാം. അപ്പം നമ്മുടെ ഈ ഒരു ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഭൂമിയായിട്ട് നമ്മുടെ പ്രകൃതിയായിട്ട് യോജിച്ച് നമുക്കതിൽ നിന്ന് നമുക്ക് സത്യം എനിക്ക് കിട്ടി, അതാണ് ഞാൻ പറയുന്നത് കേട്ടല്ലോ. ഏ എനിക്ക് അനുഭവം കിട്ടി. നാലാമത്തെ ദിവസം തന്നെ ചെയ്ത് കഴിഞ്ഞ് കിട്ടിക്കഴിയുമ്പോൾ നമ്മൾ പറഞ്ഞാൽ മതിയല്ലോ. ഇരുപത്തൊന്ന് ദിവസം നമ്മളെ ഇതേ രീതി തന്നെ ചെയ്യണം. ചെയ്ത് ഇങ്ങനെ എഴുതി പത്ത് പ്രാവശ്യം പത്ത് തവണ വായിക്കുന്നു രാത്രി തന്നെ. എന്നിട്ട് നമ്മൾ മടക്കി വെക്കുന്നു, തലയണടി വെക്കുന്നു. പിറ്റേ ദിവസം പത്ത് പ്രാവശ്യം വായിക്കുമ്പോഴും ഈ സ്വപ്നങ്ങളെല്ലാം കാണുക, മനസ്സിലിരുത്തി വായിക്കുക. പിന്നെ നമ്മൾ അതിനെ കൊണ്ട് കത്തിച്ച് കളയുകയോ നദി കളയുകയോ. അങ്ങനെ ഇരുപത്തൊന്ന് ദിവസവും ഇങ്ങനെ കാണിച്ചിട്ട് ഇരുപത്തൊന്ന ഇരുപത്തൊന്നാമത്തെ ദിവസം ചെയ്തിട്ട് ഇരുപത്തിരണ്ടാമത്തെ ദിവസം ഇതിനെ കൊണ്ട് കളയുന്നു. നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾ ഉദ്ദേശിച്ച കാര്യങ്ങൾ നിങ്ങൾ മനസ്സിൽ ചെയ്തോണ്ട് വേണം കേട്ടോ, നിങ്ങൾ പ്രാർത്ഥിച്ചോണ്ട് വേണം. ആ പത്ത് പ്രാവശ്യം വായിക്കുമ്പോഴും നിങ്ങൾക്കിത് നടന്നിരിക്കും എന്നുള്ളത് നിങ്ങളുടെ ജയ പറയുന്നത് എനിക്ക് നടന്നു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഞാൻ പലർക്കും ഇത് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കാര്യം, സ്ത്രീ പുരുഷ ഭേദമന്യേ ചെയ്യാവുന്ന കാര്യമാണിത്. പിന്നെ ഇതിന് പ്രത്യേക പൂജകളോ ഒന്നുമില്ല, അയിത്തങ്ങളോ ഒന്നുമില്ല. മീൻ കൂട്ടുന്നതിനോ നോൺ കൂട്ടുന്നതിനോ ഒരു അയിത്തങ്ങളുമില്ല. രാത്രി കിടക്കുന്നതിന് മുമ്പ് തന്നെ ഇത് ചെയ്യണം എന്നുള്ളത് മാത്രമേ ഉള്ളൂ, അല്ലാണ്ട് ഒന്നുമില്ല. ഏത് ദിവസം തുടങ്ങണമെന്നില്ല, ഒന്നുമില്ല. നിങ്ങൾ ഇന്ന് തുടങ്ങുവാണെ ഇന്ന് ഒന്നൊന്നും തുടങ്ങി ഇരുപത്തൊന്ന് ദിവസം നിങ്ങൾ ഇത് തന്നെ അങ്ങ് ചെയ്യുക. അപ്പോൾ ഇത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങളുടെ കാര്യങ്ങളൊക്കെ നടക്കും എന്നുള്ള നൂറ് ശതമാനം വിശ്വാസത്തോടു കൂടിയാണ് ഞാൻ പറഞ്ഞു തരുന്നത്. പറഞ്ഞു തന്നു കഴിയുമ്പം ഇത് നിങ്ങൾ ഇന്ന് തന്നെ തുടങ്ങുക. ഇന്നിപ്പോ ഉച്ചയ്ക്ക് എൻ്റെ വീഡിയോ വരുമല്ലോ മൂന്നരയൊക്കെ ആകുമ്പോഴത്തേക്കും. അത് കഴിഞ്ഞ് നിങ്ങളിത് തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്തു തുടങ്ങുക. ഇന്നത്തെ ദിവസം രാത്രി തന്നെ ഒരു നാലോ മൂന്നോ രണ്ടോ ദിവസമാകുമ്പോൾ നിങ്ങൾക്ക് മാറ്റങ്ങളൊക്കെ വന്നു തുടങ്ങും. പതുക്കെ ഒരു ഇളക്കമൊക്കെ വരും. ഏ നിങ്ങൾക്ക് പോയ കാര്യങ്ങളൊക്കെ തിരിച്ചു കിട്ടും. അത് നിങ്ങൾ എന്തും മനസ്സിരുത്തി ഉള്ള ഒരു ആത്മവിശ്വാസത്തോടു കൂടി മാത്രം ചെയ്യണം കേട്ടല്ലോ. എനിക്ക് കിട്ടി, അതാണ് ഞാൻ പറഞ്ഞത്. ഇങ്ങനെ ഞാൻ പലതും ട്രൈ ചെയ്ത് ഇങ്ങനെ നോക്കുവേ, എന്നിട്ട് നമുക്ക് കിട്ടിക്കഴിഞ്ഞിട്ട് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ മതിയല്ലോ. അതാണ് ഞാനിപ്പം ഇത് ഇന്നത്തെ വീഡിയോ ഇതാക്കിയത്. വേറെ ഇഷ്ടംമാതിരി വീഡിയോ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ഒരു കാര്യം നടന്നപ്പോഴത്തേക്കും ഞാൻ നിങ്ങളുമായിട്ട് ഇത് ഷെയർ ചെയ്യാൻ വന്നു. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. അപ്പം എന്താണേലും ആ ഒരു കാര്യം നമുക്ക് നടന്നു. അപ്പൊ ദേ ചേച്ചി വന്നിട്ടുണ്ട്, അവൾക്ക് ആ കാര്യം നടന്നു. അപ്പൊ ഞാൻ അവളോട് ചോദിക്കുന്നതായിരിക്കും, അവള് അവള് പറയും എന്താന്നുള്ളത് ഞാൻ പറഞ്ഞ് കേൾപ്പിക്കാം. രണ്ടുപേരും ഒന്ന് വന്നിട്ടുണ്ട് കേട്ടല്ലോ.
എടി, ഞാനന്ന് പറഞ്ഞ അന്ന് റിസൾട്ട് നിനക്കും കിട്ടിയില്ലായിരുന്നു ആ പൈസയുടെ?
പൈസയുടെ ഉറപ്പായിട്ടും കിട്ടി.
ഏ ആ
ശരിക്കും ശരിയായ കാര്യമാണ്. എല്ലാവരും പരീക്ഷിച്ച് നോക്കിക്കോ, നിങ്ങളുടെ കാര്യം നടക്കും, ഉറപ്പായിട്ടും നടക്കും.
ആ ആ അവക്കത് കിട്ടിയോണ്ടാണ് പറയുന്നത്. നീ അന്ന് ചെയ്തേ ഏതാണെന്നറിയാം? അത് നമ്മൾ ചെയ്തിട്ടില്ല, നീ ചെയ്തില്ല, ഞാൻ ചെയ്തു ഇത്.
ആണോ?
ആ എനിക്ക് ഞാൻ ചെയ്തിട്ട് റിസൾട്ട് എനിക്ക് കിട്ടി.
ആ ആ ഞാൻ ചെയ്തില്ല. കിട്ടിയായിരുന്നു. ആ ആ ആ ആ ചെയ്തു.
അപ്പം അവളോട് ഞാൻ പറഞ്ഞു കൊടുത്തു. അപ്പം അവൾ അത് ചെയ്തു.
ആ, അതെന്നോട് അവള് പറഞ്ഞായിരുന്നു.
അപ്പം റിസൾട്ട് കിട്ടി.
ഉം.
ആ, പറഞ്ഞു.
റിസൾട്ട് കിട്ടിയതിൻ്റെ പൈസയുടെ കാര്യമല്ലേ ഈ ചേച്ചിയോട് നമ്മളെ
ആ ആ ആ ആ ആ അവളെന്നോട് പറഞ്ഞായിരുന്നു കിട്ടിയെന്ന്.
കിട്ടിയെന്ന് പറഞ്ഞില്ലായിരുന്നു?
കിട്ടി കിട്ടി കിട്ടി.
ആ, അതാ ഞാൻ പറഞ്ഞത്.
ആ ആ ആ അടിപൊളിയാ.
ഞാനും ചെയ്തു, എനിക്കും റിസൾട്ട് കിട്ടി.
ആ, കിട്ടി.
അതാണ് ഞാൻ പറഞ്ഞത്. ഇപ്പം ഷെയർ ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു.
ആ ആ ആ നിങ്ങളും ചെയ്തോട്ടെ, ധൈര്യമായിട്ട് ചെയ്തു.
ഓക്കെ, ശരിയല്ലേ? അപ്പം അപ്പം എല്ലാവർക്കും മനസ്സിലായല്ലോ എനിക്കും അവൾക്കും ഉപകാരം കിട്ടിയത്.
ശരി, ഓക്കെ.
അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് നിർത്താം. ഇന്നത്തെ വീഡിയോ എല്ലാവരും ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് പറയണം. റിസൾട്ട് കിട്ടിക്കഴിഞ്ഞ് വന്ന് കമന്റ് ബോക്സിൽ വന്ന് കമന്റ് ഇടണം. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും എന്റെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ.